ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എന്ത് വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ബന്ധുക്കളെക്കാളുപരി നമ്മുടെ സ്നേഹബന്ധത്തിൻ്റെ മുകളിൽ അതിന് പോയത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ കാലത്ത് തൊട്ട് മഴയായതുകൊണ്ട് പോകാൻ തന്നെ എനിക്ക് മടിയായിരുന്നു. അത്ര നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും അവർ 2 ദിവസം മുന്നേ വിളിച്ചു. കല്യാണത്തിന് ക്ഷണിച്ചത് കൂടാതെ പിന്നീട് 2-3 പ്രാവശ്യം വിളിച്ചു, ഇന്നലെയും വിളിച്ചു. ഇങ്ങനെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ പോവാതിരിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മോശമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ ദൂരെ കുന്നംകുളത്ത് വെച്ചിട്ട് കല്യാണം, അതുപോലെ അവർ മുതുവറയിലാണ് റിസപ്ഷൻ. അപ്പോൾ എനിക്ക് തോന്നി റിസപ്ഷൻ 5 തൊട്ട് 8 വരെ വൈകിട്ട് പോണേക്കാളും എളുപ്പം കുന്നംകുളത്തേക്ക് പോവല്ലേ വെച്ചിട്ട് ഞാൻ അങ്ങനെ കുന്നംകുളത്തേക്ക് കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ അമ്മോട് പറഞ്ഞിട്ട് നോക്കി നോക്കുമ്പോൾ എവിടേക്ക് അമ്മ പോകണമെന്നില്ലല്ലോ പുറത്തേക്ക്. അപ്പം എന്നാൽ ശരി, വീട്ടിൽ മോൻ ഓഫീസിൽ പോയേക്കുക, അതുകൊണ്ട് അല്ലെങ്കിൽ അവൻ കാറിൽ കൊണ്ടുപോകും, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഇപ്പം അടുത്ത വീട്ടിലെ കുട്ടീനെ ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ അമ്മേനെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ഞാൻ എൻ്റെ റിലേഷനിലുള്ള 2 പേരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരേനും കൂടി കൂടെ കൂട്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വരവൂര 4ാം ക്ലാസ് വരെ പഠിച്ചേക്കുന്നതെന്ന്. അപ്പോൾ ആ 4ാം ക്ലാസ് വരെ വരവൂർ പഠിക്കുമ്പോൾ ഞങ്ങൾ തൊട്ട് തൊട്ട വീട്ടിൽ കുട്ടികളൊക്കെ ഒരു 8-10 കുട്ടികൾ ഞങ്ങളെല്ലാവരും ഏകദേശം സമപ്രായക്കാരെന്ന് പറഞ്ഞാൽ 1-2 വയസ്സ് വ്യത്യാസങ്ങൾ താഴെ താഴെ നമ്മളെല്ലാവരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ള എന്നേക്കാൾ 1-2 വയസ്സ് മീതുള്ള ഒരു കുട്ടിയുടെ അവരുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അവർ ഇവിടെ ചൂരക്കാട്ടുകര അമലയുടെ അവിടെയാണ്. അങ്ങനെ കല്യാണം കഴിച്ച് അവിടെയാണ് ഭർത്താവും മക്കളൊക്കെ ആയിട്ട് താമസിക്കുന്നത്. എന്നാലും നമ്മളെയൊക്കെ ഓർത്തിട്ട് നമ്മളെ വിളിച്ചുല്ലോ, അപ്പം നമ്മൾ പോകേണ്ടതല്ലേ, അങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴികളും കല്യാണത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ വരൂ, നമുക്ക് കാണാം. അപ്പോൾ അതേ ഇങ്ങനെ കുന്നംകുളത്തേക്ക് പോണ വഴിയാണ്, വടക്കാഞ്ചേരിയിൽ നിന്ന് കുന്നംകുളം പോകുന്ന വഴി. അപ്പോൾ അത് രണ്ട് സൈഡിലും പാടൊക്കെ ആയിട്ട് ഇപ്പോൾ ഇങ്ങനെ മഴയൊക്കെ ആയിട്ട് വെള്ളമൊക്കെ നിറഞ്ഞ് നിൽക്കണം. കാണുമ്പോൾ ഇങ്ങനെ ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പക്ഷെ വെള്ളം കാണുമ്പോൾ ഇപ്പോൾ പേടിയുള്ള കാര്യം പറയാലോ, മഴയും വെള്ളം എന്നൊക്കെ പറയുമ്പോൾ പേടിയപ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ ആ പോകുന്ന വഴിയിൽ ഇങ്ങനെ എടുത്തതാണത്. കുന്നംകുളത്തെത്തി. കുന്നംകുളം ഗുരുവായൂർ റോഡാണിത്. അവിടുന്ന് വലത്തോട്ട് തിരിയുമ്പോഴാണ് നമ്മുടെ കുന്നംകുളത്തെ പുതിയ ബസ് സ്റ്റാൻഡ് കേട്ടോ. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഈ മണ്ഡപം. അപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ട് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് 5 മിനിറ്റ് അങ്ങോട്ട് പിന്നിലേക്ക് പോയി കഴിഞ്ഞാലാണ് കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നത്. അവിടെയൊക്കെ ഞാൻ വന്നിട്ട് കയറിയിട്ടും പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ഞാൻ അതുവരെ വന്നിട്ടില്ല കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഗുരുവായൂർക്ക് വരുമ്പോൾ കുന്നംകുളം വന്നിറങ്ങി കുന്നംകുളത്ത് നിന്ന് ഗുരുവായൂർ ബസ് പിടിക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതാണ് ബസ് സ്റ്റാൻഡായി കാണുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ചെടികളൊക്കെ വെച്ചിട്ടും നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഭാഗം വേറെ അവിടെ ഞാൻ കാണിക്കാം കേട്ടോ. ഇത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടന്നെയാണ് കേട്ടോ കല്യാണ മണ്ഡപം. മുനിസിപ്പൽ കോംപ്ലക്സാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് തന്നെയാണ്. അപ്പോൾ എന്നാലും രണ്ടും കൂടി ഞാൻ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം. നമുക്കറിയില്ല കേട്ടോ അങ്ങനെ തൊട്ടാണ് ഉണ്ടായിരുന്നതെന്നുള്ളത് അറിയില്ല. അപ്പോൾ വരുന്ന വഴിക്ക് ഇതാണെന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ മുനിസിപ്പൽ ടൗൺ ഹാള് അങ്ങനെയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തത് മാത്രം കേട്ടോ. അപ്പോൾ അതേ കണ്ടോ ബസ് സ്റ്റാൻഡിൻ്റെ ഈ ടൗൺ ഹാളിൻ്റെ നമ്മുടെ ഈ മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് കാണുന്നൊരു കാഴ്ചയാണിത് കേട്ടോ. ബസ് സ്റ്റാൻഡ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഗുരുവായൂർക്കുള്ള ബസ്സുകളാണെങ്കിലും കുന്നംകുളത്തേക്ക് തൃശ്ശൂരിൽ നിന്ന് വരുന്ന ബസ്സുകളാണെങ്കിലും ഒക്കെ ഈ സ്റ്റാൻഡിൽ വന്നിട്ട് ആണ് പോണതും. അങ്ങനെയാണ്. അപ്പോൾ പണ്ട് ബസ് സ്റ്റാൻഡിൽ നമ്മൾ എനിക്ക് ഓർമ്മയുണ്ട് ഇങ്ങനെ കുന്നംകുളത്തേക്ക് വന്നിട്ട് നമ്മൾ ഗുരുവായൂർക്ക് പോണതൊക്കെ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇവിടെയാണത്രേ. അപ്പോൾ ഇങ്ങനെ കല്യാണ മണ്ഡപത്തിലേക്ക് ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു താലികെട്ട്. താലികെട്ട് കഴിഞ്ഞിട്ട് ഒരു മണ്ഡപത്തിലേക്ക് അങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. ചെക്കനും പെണ്ണിനെയും കൊണ്ടുവരികയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വെറുതെ അങ്ങനെ ഒന്ന് എടുത്തു എന്ന് മാത്രം കേട്ടോ. പിന്നെ കൂടുതലായിട്ട് നമ്മൾ കല്യാണക്കും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ കൂടുതൽ എടുക്കാത്തത് എന്താ വെച്ചാൽ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മളായിട്ടത് ഇങ്ങനെ ചെയ്യണത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ടാട്ടോ എടുക്കാഞ്ഞത്. അപ്പം പിന്നെ ഇത് നല്ല എവിടെയും കല്യാണങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ കൂടുതൽ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ അവരെന്നെ മണ്ഡപത്തിലേക്ക് ആനയിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പം നമുക്ക് എങ്ങനെയാ വെച്ചാൽ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് എടുക്കുന്ന സാരി എടുത്തിട്ട് അതിലാണ് താലി കെട്ടണത്. താലി കെട്ട് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ ചടങ്ങുകൾ മാലയിടലും ഒക്കെ കഴിഞ്ഞിട്ട് അതുപോലെ മാലയിടലൊക്കെ ചെയ്യില്ലേ. അപ്പോൾ ആ ചടങ്ങുകൾ നടക്കുമ്പോഴാണ് ഓണപ്പുടവ കൊടുക്കുക, പുടവ കൊടുക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് സാരി വയ്ക്കും, എണ്ണയായിട്ട് വേണമെന്നാണ് പറയുക, ഒറ്റയായിട്ട് കൊടുക്കരുതെന്ന് പറയും. അങ്ങനെ രണ്ട് സാരി വെച്ചിട്ട് ആ സാരി അങ്ങനെ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഓണപ്പുടവ കൊടുക്കൽ കേട്ടോ. അപ്പോൾ അതേ ഓണപ്പുടവ കൊടുക്കലും ചെക്കനും പെണ്ണും കൂടിയിട്ട് പ്രദക്ഷിണം വെക്കലൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ടൊന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പം ഇങ്ങനെ ഒക്കെ കഴിഞ്ഞു. പാലും പഴം കൊടുക്കലും സ്റ്റേജിൽ വെച്ചിട്ട് പാലും പഴം കൊടുക്കലും പിന്നെ ഫോട്ടോ എടുക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കൂടുതൽ വിശദമായിട്ടൊന്നും പറയും പോലെ ഞാൻ കാണിക്കില്ല. പിന്നെ ഇത്തിരി ബാക്കിലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൂട്ടത്തിൽ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടു. ഇപ്പോൾ പിന്നെ ചടങ്ങ് കഴിയണൊക്കെ മുന്നേ ഭക്ഷണം കഴിക്കാനായിട്ട് ആൾക്കാർ പോവും. പിന്നെ അവിടെ ഒരു തിക്കും തിരക്കല്ലേ. അപ്പോൾ ഇതിൽ കണ്ടു ഒരു ലേഡി അവിടെ നിൽക്കുന്നുണ്ട് ആ കൂളറിൻ്റെ ബാക്കിൽ. അത് ലേഡി ഫോട്ടോഗ്രാഫർ. 2-3 ട്രിപ്പൊക്കെ ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും ഭക്ഷണം കഴിക്കാനായിട്ട് പോയി കേട്ടോ. പിന്നെ ഇപ്പോൾ സദ്യയുടെ ഇതൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.